ഇപ്പം മിക്ക ആൾക്കാരും വീടെടുക്കുന്നത് ഫുള്ള് കോൺട്രാക്റ്റ് കൊടുത്തിട്ടാണ്. അപ്പോൾ ഈ ഒരു വീട്ടിന് പകുതി കോൺട്രാക്റ്റ് കൊടുത്തിട്ട് കിട്ടിയ നല്ല മുട്ടൻ പണിയാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പുറത്തെ വീട്ടിലെ മതിലിനോട് ചേർന്നിട്ടാണ് നിങ്ങൾ വീടെടുക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ചെരിഞ്ഞ വാർപ്പ് കൊടുക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് നമ്പറിന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നമ്പർ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അപ്പുറത്തെ വീട്ടിലേക്ക് വെള്ളം വീഴുന്നു എന്ന് പറഞ്ഞിട്ട് അവർ നമ്പർ ക്യാൻസൽ ചെയ്യും. നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. ഇവിടുത്തെ വീട്ടുകാർ മുമ്പേ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിനീയറോട് പറഞ്ഞിട്ടുണ്ട് ഇത് വയ്യോട്ട് പ്രശ്നം വരുമെന്ന്. പക്ഷെ അത് അവർ തീരെ കാര്യമാക്കി എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉദിച്ചത്. അതിനെ പകുതിയോളം ഷിംഗിൾസ് അടിച്ചിട്ടുള്ളൂ. ബാക്ക് ഭാഗത്തേക്ക് ഷിംഗിൾസ് വേണ്ട എന്ന നിലക്ക് ഷിംഗിൾസ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് എഞ്ചിനീയർ ഒരു തലയിൽ ഉദിച്ച ഒരു പ്ലാനാണിത്. ഫുള്ളായിട്ട് പാത്തി ഇട്ടിട്ട് നമ്പർ വാങ്ങിച്ചെടുക്കുക എന്നുള്ള നിലക്ക്. പക്ഷെ അന്ന് ഹൗസ് ഓണർ പറഞ്ഞിട്ടുണ്ട് ഇത് സക്സസ് ആവില്ല എന്ന്. നമ്മളോടും നമ്മളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ താറ് സ്റ്റിക്കർ നമ്മൾ ഷീറ്റിന് ഒട്ടിക്കുന്ന മാതിരിയല്ല ഇത്. ഈ ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. നമ്മൾ സ്റ്റിക്കർ വലിച്ചൊട്ടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെയിൽ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഇതെന്തായാലും കീറിപ്പോകുന്ന അന്നേ നമ്മൾ പറഞ്ഞു കൊടുത്തതാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഷീറ്റിടലാണ് നല്ലത്, ഷീറ്റിട്ടിട്ട് പാത്തി കൊടുക്കലായിരിക്കും നല്ലത്. കാരണം ഇവിടെ ചെരിഞ്ഞ വാർപ്പും വാട്ടർ കട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം താഴത്തേക്ക് പാത്തിയിൽ വീഴാണ്ട് വെള്ളം താഴത്തേക്ക് ഇറങ്ങുന്നു. ഇവിടെ ഇത് കണ്ട താർ സ്റ്റിക്കർ ഒട്ടിച്ചാൽ നിൽക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലം വരെ നിൽക്കില്ല. ഇതിപ്പോൾ ഏകദേശം അഞ്ചെട്ട് മാസം ആയിട്ടില്ല വീടെടുത്തിട്ട്. ഫുള്ളായിട്ട് താർ സ്റ്റിക്കർ കീറിയിട്ടുണ്ട്, വെള്ളം ഉള്ളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ പാർട്ടി നമ്മളോട് നമ്മൾ ഒന്നിക്ക് സിംഗിൾസ് സിംഗിൾസിന് എമൗണ്ട് കൂടുന്നതുകൊണ്ടാണ് ഈ ഭാഗത്ത് കാണാത്ത ഏരിയ ആയതുകൊണ്ട് നമ്മൾ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞത്. ഇത് ഷീറ്റ് വാർപ്പിന് ടച്ച് ചെയ്തിട്ടാണ് ഇടാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉള്ളത്. ഏകദേശം നാലടിയോളം ഷീറ്റിൻ്റെ അളവ് വരുന്നുണ്ട്. അത് ഒരു ഇഞ്ച് പൈപ്പിലാ മറ്റോ അടിച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ എമൗണ്ട് വളരെ കുറഞ്ഞു കിട്ടും. ഇതൊന്നും ആരും കാണുന്ന ഏരിയ അല്ലാത്തതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടുത്തെ പാത്തി പാത്തി ഇടുമ്പോൾ നമ്മൾ പറഞ്ഞതാണ് ഇതിന് സ്ലോപ്പ്, വാർപ്പിന് എങ്ങനെയാണോ സ്ലോപ്പ് ആ ലെവലിലായിരിക്കും പാത്തിന്റെ സ്ലോപ്പും കിട്ടുക. കാരണം ഇത് ചെരിക്കാനോ താക്കാനോ പൊന്തിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. ഇത് ഈ പാത്തി ഇപ്പോൾ അവർ ക്ലാമ്പൊക്കെ കട്ട് ചെയ്തിട്ടാണ് അടിയിൽ വുഡൊക്കെ വെച്ചിട്ടാണ് പാത്തി സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ വുഡ് ഇളകിയിട്ടുണ്ടെങ്കിൽ പാത്തി ഉറപ്പായിട്ടും തൂങ്ങും. കാരണം എല്ലാ പാത്തിയിലും വെള്ളം കെട്ടിയേക്കുന്നുണ്ട്. ഇതേപോലെ വെള്ളം ഇതാ ഫുള്ളായിട്ട് കെട്ടിയേക്കുന്നുണ്ട്. അവിടെ ഡ്രോപ്പ് കൊടുത്തിട്ടില്ല, ഫ്രണ്ട് ഏരിയ ആയതുകൊണ്ട്. പിന്നെ കൊടുത്ത ഡ്രോപ്പ് ഇത്രയും ലോങ് വന്നിട്ട് ഇതാ ഇവിടെയാണ്.
ഏകദേശം അഞ്ചെട്ട് മീറ്ററിൻ്റെ ഇപ്പുറമാണ് ഒരു ഡ്രോപ്പ് കൊടുത്തിട്ടുള്ളത്. നമ്മളെന്താക്കുക, ഇപ്പം എല്ലാവരുടെ പരിപാടിയും വീടെടുക്കുമ്പോൾ ഫുൾ കോൺട്രാക്റ്റ് കൊടുക്കുക, അതിനുശേഷം ഫുൾ പണിയും കഴിഞ്ഞാൽ ചാവി അങ്ങ് വാങ്ങുക. പണി വന്ന് നോക്കൽ വരെ വളരെ അപൂർവമാണ് എല്ലാ ആൾക്കാരും. അപ്പോൾ അങ്ങനെ നോക്കാനോ പിടിക്കാനോ ഒന്നും പോയിട്ടില്ലെങ്കിൽ ഇതുപോലെ നല്ല മുട്ടൻ പണിയായിരിക്കും. പിന്നെ എക്സ്ട്രാ ചിലവ് കഴിയുമ്പോൾ ഇങ്ങനെ പൈസ ചിലവായിക്കൊണ്ടിരിക്കും. മിക്ക വീട്ടിനും ഇപ്പോൾ വാർപ്പിലൊക്കെ വെള്ളം കൂടുതൽ തങ്ങിക്കുന്ന ഒരു പരിപാടിയൊക്കെ കാണുന്നുണ്ട്. സ്ലോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് രണ്ട് കൊല്ലം കൊണ്ട് തന്നെ മിക്ക വീട്ടിലും നമ്മൾ ഷീറ്റിടാൻ വേണ്ടി പോകുന്നുണ്ട് വാർപ്പിൻ്റെ മുകളിൽ ലീക്കായിട്ട്. അപ്പോൾ വീടെടുക്കുമ്പോൾ പരമാവധി ശ്രദ്ധിച്ചെടുക്കുക. കാരണം കൈമന്ന് പൈസ നമ്മളതാണ് പോകുന്നതെന്നുള്ളൊരു ബോധം വീടെടുക്കുന്നവർക്ക് ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം റുപ്യ മേലയിലും കൂടി ചിലവാക്കേണ്ടി വരും ഷീറ്റിടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഈ പൈപ്പൊക്കെ കൊടുത്തത് കണ്ടോ, വെറും പൊട്ടത്തരും വളരെ ബോറുമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഈ ഒരു പാത്തിന്റെ പൈപ്പ് അത് അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കി. ഇത് എത്ര പൈസ എക്സ്ട്രാ ചിലവാക്കിയിട്ടാണ് ഇത് ചെയ്തതെന്ന്. പൈപ്പ് ചിലവ്, ഈ ഒരു പാത്തി വെറുതെ ഇപ്പം വേസ്റ്റ് ചെയ്യാൻ. ഇപ്പം ഇതിൻ്റെ ഈ ഷീറ്റ് ഇടുമ്പോൾ നമ്മൾ ഈ പാത്തിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാത്തിന്റെ ക്ലാമ്പ് അടിച്ചത് സിക്സ് എം എം സ്ക്രൂ ഇതാ സ്ക്രൂ ചെയ്തതാണ് വാഷർ ഇട്ടിട്ട്. ഇതിൻ്റെ അടിയിലായിട്ട് ഒരു വുഡും കൊടുത്തിട്ടുണ്ട്, അതായത് ഈ പാത്തി ഇങ്ങനെ മടങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിലൊന്നൊരു പൊടി വെള്ളമില്ല. ഇവിടെ ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്, സെൻറ്ററിൽ ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ മൂലൊക്കെ ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഡ്രോപ്പ് തീരെ ഇല്ലാത്തത്. പിന്നെ ഇതാ ഇവിടെ ഫുൾ കോൺട്രാക്റ്റ് കൊടുത്ത വീടാണിത്. ഇതാ ഈ ഒരു ഭാഗം നോക്കിയാൽ വെള്ളമൊക്കെ വീണ് സിമെൻറ്റൊക്കെ ഫുള്ളായിട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൈസ കുറേ കഴിയുമ്പോൾ നഷ്ടം വരും. ഫുള്ളായിട്ട് സിംഗിൾസ് അടിച്ചതാണ്, ആ ഒരു ഏരിയ മാത്രമാണ് ഒഴിവാക്കിയിട്ടുണ്ടായിട്ടുള്ളൂ. ബാക്ക് ഭാഗം ആയതുകൊണ്ടാണ് സിംഗിൾസ് ഒഴിവാക്കിയതും. ഇവിടെ നോക്കാൻ ആളുണ്ടായിട്ട് പോലും ഈ ഒരു അവസ്ഥയിലാണ് വീടുള്ളത്. അപ്പം നമ്മൾ തീരെ തിരിഞ്ഞ് നോക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥ പറയാണ്ടിരിക്കലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇപ്പം മിക്ക വീട്ടിലും നമ്മൾ പോയി കഴിഞ്ഞാൽ വാർപ്പിന് സ്ലോപ്പ് കുറവാണ്, അവിടെ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ലീക്ക് കാര്യങ്ങൾ അങ്ങനെ പല പ്രശ്നങ്ങളുമായിരിക്കും. ചെയ്യുന്ന പണി ഒറ്റ ചെയ്യൽ തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെയും പിന്നെയും നമ്മൾ ഓരോ പണി എടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥയിൽ ഉണ്ടാക്കരുത്. ഇവിടെ നമ്മൾ ഏതായാലും ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ഇതിന് വീഡിയോ ഒന്നും കൂടി ഇടുന്നതായിരിക്കും.